Okay, thank you. വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ ആർക്കെങ്കിലും? ഉണ്ടോ? എന്താ എല്ലാരും ചിരിക്കുന്നേ? കണ്ടതിലൊരു എക്സൈറ്റ്മെന്റ് ആണോ? എന്തേ? ആർക്ക്? ഷിബിനാരാ? ഷിജുവോ? അതാരാ? അയ്യോ, പുള്ളി കൊട്ടാരക്കര ഞാൻ ആദ്യമായിട്ടല്ല വരുന്ന. ഒരുപാട് തവണ ഞാൻ കൊട്ടാരക്കര വന്നിട്ടുണ്ട്. എവിടെ പോയാലും കാണും ഈ ഒരു മനുഷ്യൻ. ഞാൻ ഇങ്ങനെ ആലോചിക്കും, പുള്ളിക്ക് ഇതാണോ ജോലി? വേറെ ജോലിയൊന്നും ഇല്ലേ? ഇനി ഇതാണോ ജോലി? അപ്പൊ ഇനാഗ്രേഷൻ ഒന്നും ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? വീട്ടിൽ ഇരിക്കും. ഏ, പട്ടിണിയാണ്. സാരമില്ല കേട്ടോ. എന്തായാലും പുള്ളി ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. എവിടെ പോയാലും ഭയങ്കര സപ്പോർട്ടാണ്. Thank you ചേട്ടാ. ചേട്ടൻ്റെ പേരെന്താ? ഷിബിൻ, ഷിജു. Okay okay. വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ചോദിക്കാനുണ്ടോ? നിങ്ങളുടെ ബാൻഡിന്റെ ആൾക്കാർ. അത് ഞാൻ കേട്ടില്ല കേട്ടോ, അതാണ് ചോദിച്ചത്. ഏ, എന്താ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ആർക്കും ഒരു ധൈര്യമില്ലല്ലോ. എന്താ കേട്ടില്ലേ? തങ്കച്ചനോ? ആ, അതെന്തുകൊണ്ട് ചോദിച്ചില്ല എന്ന് ഞാൻ ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു. തങ്കച്ചേട്ടൻ വീട്ടിൽ, ആ തങ്കച്ചേട്ടൻ പുറത്തു ഷോയ്ക്ക് പോയിക്കുക. ആ, സ്റ്റാർ മാജിക് അടിപൊളിയായിട്ട് പോകുന്നു. തങ്കച്ചേട്ടനെ പേടിച്ചിട്ടോ? തങ്കച്ചേട്ടൻ എന്താ എന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളാണോ? അല്ല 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 അല്ല, ചേട്ടൻ ഒന്ന് വരണം പ്ലീസ്. അത് എനിക്കത് അറിയണം, എന്താ അങ്ങനെ തങ്കച്ചേട്ടനെ പേടിച്ചിട്ടെന്ന് പറഞ്ഞേ? ഏ, അല്ല അല്ല, പറയണം. എന്ത് സംശയം? അത് അത് ഫ്ലോറിലല്ലേ, അത് ഷോയിലല്ലേ? ഏ, എല്ലാവർക്കും ഇഷ്ടമാണ്. ആ പിന്നെ ആ പിന്നെ വേറെ എന്ത് ഇഷ്ട? എന്താ നമ്മുടെ എപ്പിസോഡിന് പുറത്താണോ അത് ഉള്ളിലാണോ? ഏ, ഉള്ളിലായിരിക്കും, പക്ഷെ പുറത്ത് അങ്ങനെ ഇല്ല തങ്കച്ചേട്ടൻ അങ്ങനെ. അത് ചേട്ടന്റെ വെറും തെറ്റിദ്ധാരണയാണ്. എന്തേട്ടാ ചേട്ടൻ ഈ സ്വകാര്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ ഭയങ്കര ഇഷ്ടമാണല്ലേ? അത് അത് ശരിയല്ല ചേട്ടാ, അങ്ങനെ ചെയ്യരുത് ഒരിക്കലും. ഏ, മലയാളികൾക്ക് എന്ന് വളരെ കുറച്ച് പേർക്ക്, ചേട്ടനെ പോലുള്ളവർക്ക് മാത്രമാണ് അത് ഇഷ്ടം. ഏ, കേട്ടില്ല. അതാണ് അത് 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 മോശ സ്വഭാവമല്ലേ? നിങ്ങൾ പറയാം, അത് മോശ സ്വഭാവമല്ലേ? ആണോ അല്ലയോ? ചേട്ടൻ പറയൂ ചേട്ടാ, ഓറഞ്ച് ടീഷർട്ട് ചേട്ടൻ പറയൂ. അല്ലേ? അതോ ചേട്ടൻ അങ്ങനെ ചെയ്യാറുണ്ടോ? ഇല്ലല്ലോ, മോശമാണ് കേട്ടോ. ഈ പുള്ളി നോട്ട് ചെയ്യണം എല്ലാവരും.